കൊച്ചേട്ടനും വലിയേട്ടനും കൂടെ ട്രംപിന്റെ അടുക്കൽ പോയി ചില കാര്യങ്ങളിലൊക്കെ തീരുമാനമാക്കി വന്നു. ഞാൻ ഉദ്ദേശിച്ചത്, കൊച്ചേട്ടനൊക്കെ ഉദ്ദേശിച്ചത് അസിം മുനീറും ഷേബാസ് ഷെരീഫുമാണ്. അങ്ങനെ ആ രാജ്യത്തിന്റെ പുരോഗതിക്ക് ആവശ്യമായുള്ള കാര്യങ്ങളൊന്നും പറയാതെ തന്നെ അവർ അവരുടെ ബിസിനസ് താല്പര്യങ്ങളിൽ ഊന്നിക്കൊണ്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉറപ്പിച്ചു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. പക്ഷേ അതേസമയം, അതായത് ഒരു കൈ കൊണ്ട് തലോടുകയും മറു കൈ കൊണ്ട് അടിക്കുകയും ചെയ്യുന്ന ഒരു നയം നമ്മുടെ ട്രംപിന് ഉണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അത്തരത്തിലൊരു വലിയ അടി പാകിസ്ഥാന് ലഭിച്ചിരിക്കുകയാണ്. കുറച്ച് കാലം മുമ്പ്, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എല്ലാവരും വളരെയധികം വിവാദത്തിലാക്കിയ അല്ലെങ്കിൽ എല്ലാവരും വളരെയധികം വിമർശിച്ച ഒരു നടപടി ഉണ്ടായിരുന്നു. IMF പാകിസ്ഥാന് ഫണ്ട് നൽകി. ഈ ഫണ്ട് പാകിസ്ഥാൻ എന്തിനാണ് ഉപയോഗിക്കുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ എല്ലാവരും പറഞ്ഞത് അതാണ്, ഇവർക്ക് ഇനിയും ഫണ്ട് നൽകിയിട്ടുണ്ടെങ്കിൽ ഇവർ സ്വാഭാവികമായും അത് ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കും എന്നുള്ളതായിരുന്നു. ഈ IMF ഈ ഫണ്ട് നൽകുമ്പോൾ പറഞ്ഞ ഒരു കാര്യം, ഈ കാര്യങ്ങളെല്ലാം അമേരിക്കയ്ക്ക് അറിയാം. അതായത് പാകിസ്ഥാൻ ഇന്ത്യയോട് കാണിച്ചിട്ടുള്ള നീതികേട്, പഹൽഗാം അറ്റാക്ക്, ഓപ്പറേഷൻ സിന്ദൂർ, ഇതെല്ലാം അറിയാം. ഇതെല്ലാം അറിയാമെന്നിരിക്കെ ഭൂരിഭാഗം ഷെയറും IMFിലുള്ള അമേരിക്ക എന്തിനാണ് പാകിസ്ഥാന് ഇത്ര അനുകൂലമായ രീതിയിൽ ഒരു കാര്യം ചെയ്യുന്നത് എന്നുള്ള ചോദ്യങ്ങളുമൊക്കെ ഉയർന്നു വന്നിരുന്നു. ഇപ്പോഴിതാ വലിയ ഒരു അടി പാകിസ്ഥാന് ഈ IMF നൽകിയിരിക്കുന്നു എന്നുള്ള ഒരു വാർത്തയാണ് വരുന്നത്. അതിങ്ങനെയാണ്: അന്താരാഷ്ട്ര നാണയനിധി സംഘം, അതായത് ഇന്റർനാഷണൽ മോണിറ്ററിംഗ് ഫണ്ടിന്റെ ആ ഒരു സംഘം ഇസ്ലാമാബാദുമായിട്ട് ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന സ്റ്റാഫ് ലെവൽ കരാറുണ്ട്. ഈ സ്റ്റാഫ് ലെവൽ കരാറിൽ നിന്ന് അവർ പിന്മാറി എന്നുള്ള വാർത്തയാണ് വരുന്നത്. ഇതിൽ ഒപ്പുവയ്ക്കാതെ ഈ ഒരു ദൗത്യ സംഘം വാഷിങ്ടണിലേക്ക് തിരിച്ചുപോയി എന്നാണ് പറയുന്നത്. ഇത് ഉന്നത രഹസ്യാന്വേഷണ സ്രോതസ്സുകളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് CNN News 18 ആണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ വികസനം എന്ന് പറയുന്നത്, അതായത് പാകിസ്ഥാന്റെ അടുത്ത വായ്പാ ഗഡുവായിട്ടുള്ള ഏകദേശം $1 ബില്യൺ ഇവർ മാറ്റിവെച്ചിരുന്നത് കൊടുക്കാനായിട്ട്. ഈ $1 ബില്യൺ ഇനി കിട്ടാതെ വരിക എന്നുള്ളതാണ്. ഇവർ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക അച്ചടക്കത്തെയും പരിഷ്കരണ പ്രതിബദ്ധതയും കുറിച്ചുള്ള നിരന്തരമായിട്ടുള്ള സംശയങ്ങളൊക്കെ പറയുകയാണ്. അതായത് ഈ കാണിക്കുന്ന ശുഷ്കാന്തി, ഈ ഫണ്ട് കിട്ടാനുള്ള ശുഷ്കാന്തി എന്തിനൊക്കെ വേണ്ടിയിട്ടാണ്, അത് രാജ്യത്തിന്റെ പുരോഗമനത്തിന് വേണ്ടിയാണോ എന്നുള്ളതിലൊക്കെ അവർക്ക് വലിയ സംശയം. അപ്പോൾ ആദ്യം കൊടുത്ത സമയത്ത് ഇവർക്ക് ഈ സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. തരാതരം മാറുന്ന ഒരു നിലപാടാണല്ലോ ഇത്തരത്തിലുള്ള യൂറോപ്യൻ നേതാക്കൾക്കൊക്കെ ഉള്ളത്. അവരുടെ കാര്യങ്ങൾക്കനുസരിച്ച് അവർ നീട്ടിയും കുറച്ചും ഒരു ഏറ്റക്കുറച്ചിലോടൊക്കെ കാര്യങ്ങൾ ചെയ്യും. ട്രംപിന്റെ കാര്യത്തിൽ അത് കുറച്ച് ഭീമമായ രീതിയിലുണ്ട് എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ.
വലിയ മാരത്തൺ ചർച്ചകളാണ് ഇത് സംബന്ധിച്ച്, ഈ ഒരു ഫണ്ട് സംബന്ധിച്ച് നടന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് നിറവേറ്റുന്നതിന് ഒരു ഗ്രേസ് സമയമുണ്ട്. ഈ ഗ്രേസ് സമയം തേടാൻ വേണ്ടിയിട്ടുള്ള ഇസ്ലാമാബാദിന്റെ, അതായത് പാകിസ്ഥാന്റെ ശ്രമങ്ങൾ IMFനെ ബോധ്യപ്പെടുത്തുന്നതിൽ ഇസ്ലാമാബാദ് പരാജയപ്പെട്ടു എന്നാണ് പറയുന്നത്. അത് പറയുന്നതിൽ കാര്യങ്ങളുണ്ട്. ബജറ്റ് ദുരുപയോഗം, അതായത് സുതാര്യമല്ലാത്ത ചെലവുകൾ, വർദ്ധിച്ചു വരുന്ന പ്രതിരോധ ചെലവുകൾ എന്നിവയിലൊക്കെയാണ് ഈ IMF ആശങ്ക പ്രകടിപ്പിച്ചത് എന്നാണ് പറയുന്നത്. നയപരമായിട്ടുള്ള വിശ്വാസ്യതയൊന്നും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പാകിസ്ഥാനൊന്നും കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഈ തിരിച്ചടി ഇത്രയും വിശ്വാസ്യത ഉണ്ടാക്കിയെടുക്കാൻ കഴിയാത്ത ഒരു സമയത്ത് വന്നിരിക്കുന്ന ഈ ഒരു തിരിച്ചടി എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടുള്ള അനിശ്ചിതത്വം വർദ്ധിപ്പിക്കുമെന്നാണ് പറയുന്നത്. പാകിസ്ഥാനിലുള്ള നിക്ഷേപകരുടെ, അതായത് ഇപ്പോഴുള്ള ആ ഒരു നിക്ഷേപകരുണ്ട്, ആ നിക്ഷേപകരുടെ തന്നെ ആത്മവിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ അത് കെടുത്തുന്ന രീതിയിലുള്ള തീരുമാനം കൂടിയാണ് ഇത്. 2005-2026 സാമ്പത്തിക വർഷത്തിൽ പാകിസ്ഥാന്റെ പ്രതിരോധ ചെലവിൽ 20% വർധനവ് വരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 6 മാസത്തിനിടെ ഏകദേശം ഏതാണ്ട് 2 മുതൽ 2.5 ബില്യൺ ഡോളറിന്റെ അധിക വിശദീകരണമില്ലാത്ത ചെലവിനെയും IMF സംഘം ചോദ്യം ചെയ്തിട്ടുണ്ട്. അതായത് യാതൊരു വിശദീകരണമില്ല, പെട്ടെന്നൊരു ദിവസം ഏതാണ്ട് 2.5 ബില്യൺ ഡോളറിന്റെ അധിക വർധന ഈ ഒരു പ്രതിരോധ രംഗത്ത് വരുത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നോക്കുമ്പോൾ എല്ലാവരും ഫ്രീ ആയിട്ടൊക്കെ കൊടുക്കുന്നതാണ്. രാജ്യത്തിന്റെ പല ഭാഗങ്ങൾ മുറിച്ച് ഓരോരുത്തർക്കും നൽകിയിട്ടുണ്ടെങ്കിൽ അവരതനുസരിച്ചിട്ടുള്ള ആയുധങ്ങളൊക്കെ നൽകും എന്നുള്ളതാണ് ഇവരുടെ ഒരു ഡീലിന്റെ പ്രധാനപ്പെട്ട കാര്യം. അതല്ലാതെ ഈ പറയുന്ന എണ്ണിക്കൊടുക്കുന്നത് ചക്കച്ചുളയാണോ പുളിങ്കുരുവാണോ എന്ന് ചോദിക്കാൻ പാകിസ്ഥാന് നിർവാഹമില്ല. കാരണം കിട്ടുന്ന ഫണ്ടൊക്കെ ഭീകരവാദ കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കാനൊക്കെ വേണം. അപ്പൊ ഇതൊന്നും വാങ്ങിക്കൂട്ടാനുള്ള ഫണ്ടുമില്ല. അവിടെയാണ് സംശയം വരുന്നത്. അപ്പോൾ ഈ പറയുന്ന നടപടികളെല്ലാം തന്നെ ഈ പാകിസ്ഥാന്റെ സുതാര്യതയെയും സാമ്പത്തിക ഉത്തരവാദിത്തത്തെയും കുറിച്ചുള്ള അവർ ഈ ബാങ്കിന്റെ, വേൾഡ് ബാങ്ക്, ഈ പറയുന്ന IMFന്റെ അവിശ്വാസമൊക്കെ വർദ്ധിപ്പിക്കാനായിട്ട് ഇടയായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. മറ്റൊന്ന്, സമീപകാലത്ത് ഉണ്ടായിട്ടുള്ള ഒരു വലിയ വെള്ളപ്പൊക്കമുണ്ട്. 2025 മാസം ഇന്ത്യയുമായിട്ടുണ്ടായിരുന്ന സംഘർഷം, അതായത് ഈ പെഹൽഗാം അറ്റാക്ക്, അതിൻ്റെയൊക്കെ ഇരട്ട വെല്ലുവിളികളെ കുറിച്ചൊക്കെ പാകിസ്ഥാൻ അധികൃതർ IMF പ്രതിനിധി സംഘത്തെ വിശദീകരിച്ചു പറഞ്ഞു. അതായത് ഭയങ്കര വെള്ളപ്പൊക്കം ഉണ്ടായി, ഞങ്ങളുടെ നാട്ടിൽ മൊത്തം എല്ലാ പ്രശ്നങ്ങളുമൊക്കെ എല്ലാം വെള്ളത്തിലായി, ഇനി ഞങ്ങൾക്ക് ഒന്നുമില്ല. മാത്രമല്ല ഞങ്ങൾക്ക് അടുത്ത് തന്നെ ഒരു ശത്രു രാജ്യമാണുള്ളത് ഇന്ത്യ. ഇന്ത്യയെ കൊണ്ടാണെങ്കിൽ ഞങ്ങൾക്ക് ഒടുങ്ങാത്ത തലവേദനയാണ്. അപ്പൊ അവന്മാരെ അടിച്ച് നിരപ്പാക്കാൻ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് യുദ്ധോപകരണങ്ങളൊക്കെ ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് നെഞ്ചത്തടിച്ച് കരഞ്ഞ് നിലവിളിച്ചും കാല് പിടിച്ചും കാലിൽ വീണ് കിടന്നുമൊക്കെ ഒരുപാട് എന്താ പറയാ മനസ്സിലാക്കി കൊടുക്കാനൊക്കെ ശ്രമിച്ചു, ബോധ്യം വരുത്താനൊക്കെ ശ്രമിച്ചു. പക്ഷെ അതങ്ങ് ഒത്തില്ല എന്നുള്ളതാണ്. അപ്പോ സാമ്പത്തിക ലക്ഷ്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോവുകയും അപ്രതീക്ഷിതമായ ചെലവുകളും ഇവയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ IMF സംഘത്തിന് സംശയമായി, ഈ പൈസ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വസൂലാക്കാൻ പറ്റൂ അതോ വെള്ളത്തിലാവോ എന്നുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല IMF നോക്കിക്കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പുരോഗതി എന്ന് പറയുന്ന ഒരു സംഭവം ഈ രാജ്യത്ത് ഉണ്ടാകില്ല എന്നുള്ള ഒരു ദീർഘവീക്ഷണം അവർക്കുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് പാകിസ്ഥാനിൽ എവിടെടോ ഇനി പുരോഗതി, ഇനി എന്തോന്ന് പുരോഗമിക്കാൻ എന്നുള്ളതാണ്. ഏതാണ്ട് പകുതിയോളം ഭാഗം അമേരിക്കയുടെ കയ്യിലായി കഴിഞ്ഞിട്ടുണ്ട്, അമേരിക്കയ്ക്ക് തീരെഴുതിയിട്ടുണ്ട്, കുറച്ച് ഭാഗം ചൈനയ്ക്കും കൊടുത്തിട്ടുണ്ട്. ഇനി വേറെ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും ഭാഗം ഉണ്ടെങ്കിൽ വന്ന് കയറി എടുത്തിട്ട് പോയിക്കോളൂ, ഞങ്ങൾക്ക് കുറച്ച് പൈസ തന്നാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഭാഗം ചെയ്ത് പാർട്ടിഷൻ ചെയ്ത് ലെവലാക്കി വെച്ചിരിക്കുന്ന ഒരു രാജ്യത്ത് എന്ത് പുരോഗതി ഉണ്ടാകും എന്നുള്ളത് വലിയ വിഷയമാണ്. കാരണം വിലക്കയറ്റം ഉണ്ടാകുന്നുണ്ട്, പട്ടിണി ഉണ്ടാകുന്നുണ്ട്, വലിയ പ്രതിഷേധങ്ങൾ ആ രാജ്യത്തുണ്ടാകുന്നുണ്ട്. ഇതെല്ലാം ഒരു രാജ്യത്തിന്റെ അസ്ഥിരത വെളിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ അസ്ഥിരമായിട്ടുള്ള ഒരു രാജ്യത്ത് ആരാണ് നിക്ഷേപിക്കാനൊക്കെ ഉണ്ടാവുക, എന്ത് പുരോഗതിയാണ് ഉണ്ടാവുക? അപ്പോൾ അതെല്ലാം IMFന് മനസ്സിലായി എന്നുള്ളതാണ്. അതായത് യാതൊരു തരത്തിലുമുള്ള പരിഷ്കാര മാനദണ്ഡങ്ങളുമൊക്കെയും പാലിക്കാനായിട്ട് പ്രത്യേകിച്ച് യാതൊരു കഴിവും ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിനില്ല എന്നുള്ളത് IMFന് മനസ്സിലായി എന്നുള്ളത് ഉന്നത ഇന്റലിജൻസ് വൃത്തങ്ങളൊക്കെ CNN news 18നോട് പറഞ്ഞതായിട്ടാണ് വിവരം. വരുമാന ശേഖരണം, ബജറ്റ് യുക്തി സഹീകരണം തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ പരിഹരിക്കപ്പെടാതെ കിടക്കുകയാണ്. അതായത് ഇത്തരം വലിയ രീതിയിലുള്ള വിഷയങ്ങളൊക്കെ പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. അതിന് പരിഹരിക്കാതെ ഞങ്ങൾക്ക് എവിടെ നിന്ന് ബോംബ് കിട്ടും, ഞങ്ങൾക്ക് എവിടെ നിന്ന് എയർക്രാഫ്റ്റ് കിട്ടും, ഞങ്ങൾക്ക് എവിടെ നിന്ന് മിസൈൽ കിട്ടും, ഇതൊക്കെ അന്വേഷിച്ച് നടക്കുകയാണ് ഈ ഊരുതണ്ടികളായിട്ടുള്ള അസിം മുനീറും ഷേബാസ് ഷെരീഫും എന്നുള്ളതാണ് ഇവർ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യം. അപ്പോൾ നയപരമായിട്ടുള്ള യാതൊരു ചർച്ചകളൊക്കെ തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഇന്റലിജൻസ് വൃത്തങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ട്. പക്ഷെ അതൊക്കെ എത്രത്തോളം ഇനി സാധ്യമാകും എന്നുള്ളത് നമുക്ക് സംശയാസ്പദമാണ്. കാരണം ഉന്നതതല സംഘം, അതായത് IMFന്റെ ഉന്നതതല സംഘം എന്ന് പറയുന്നത് വാഷിങ്ടണിലേക്ക് തിരിച്ചു പോയിരിക്കുന്നു എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ, അതായത് ഒരു കരാറിൽ ഒപ്പുവയ്ക്കാതെ പിന്മാറുന്നത് പാകിസ്ഥാൻ IMF ഫണ്ടുകൾ ആക്സസ് ചെയ്യുന്നതിനോ മറ്റു ആഗോള സ്ഥാപനങ്ങളിൽ നിന്ന് സമാന്തര സഹായം ലഭ്യമാക്കുന്നതിനോ തടസ്സമാകും. അതായത് IMF ഇതിൽ നിന്ന് പിന്മാറുന്നതിലൂടെ IMFന്റെ കയ്യിൽ നിന്ന് പണം കിട്ടില്ല എന്ന് മാത്രമല്ല, മറ്റ് ഏതെങ്കിലുമൊക്കെ ആഗോള സ്ഥാപനങ്ങളുണ്ട്, അവരൊക്കെ ഫണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു വഴി കൂടി അടഞ്ഞു പോവുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ബാഹ്യമായിട്ടുള്ള കരുതൽ ശേഖരവും കറൻസി സ്ഥിരതയും ഒക്കെ നിലനിർത്തുന്നത് ഒക്കെ ഒരു വലിയ ഒരു വ്യവസ്ഥയാണ് എന്നാണ് പറയുന്നത്. ഇസ്ലാമാബാദിന്റെ നികുതി പിരിവ് ലക്ഷ്യം കൈവരിക്കുന്നതിൽ കഴിയാത്തത് കൊണ്ടും 170 ബില്യൺ പാകിസ്ഥാൻ ഡോളറിലധികം വിലമതിക്കുന്ന കോടതിയിൽ കെട്ടിക്കിടക്കുന്ന, അതായത് കേസ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഏതാണ്ട് 170 ബില്യന്റെ കേസുകളും ഒക്കെ ആയിട്ട് അമിതമായി ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തിയിരിക്കുന്നു എന്നുള്ളത് കൂടി വരുന്നുണ്ട്. മാത്രമല്ല, ഫെഡറൽ ബോർഡ് ഓഫ് റവന്യൂ 2025 സാമ്പത്തിക വർഷത്തിൽ പാകിസ്ഥാൻ കറൻസി 12.9 ട്രില്യൺ എന്ന് പറയുന്ന വാർഷിക ലക്ഷ്യത്തിൽ നിന്ന് 11.74 ട്രില്യൺ ആണ് പിരിച്ചെടുത്തത് എന്ന് പറയുന്നുണ്ട്. എന്നാൽ വരുമാന ലക്ഷ്യവും സംബന്ധിച്ചിട്ടുള്ള നികുതി GDP അനുപാതമായുള്ള 10.5% നഷ്ടപ്പെട്ട് കഴിഞ്ഞു എന്ന് കൂടി പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നല്ലൊരു വാർത്തയല്ല പാകിസ്ഥാനുള്ളത്. പാകിസ്ഥാൻ അടിമുടി തകർന്നിരിക്കുന്നു എന്നുള്ളതിന്റെ ഒരു നേർചിത്രം കൂടി IMF അവിടെ നിന്ന് ഇറങ്ങിപ്പോയതിലൂടെ വെളിവാകുന്നുണ്ട് എന്നുള്ളതാണ്. പാകിസ്ഥാന്റെ കാര്യം പരുങ്ങലിലാണ്. ആഭ്യന്തര കലഹങ്ങളും എല്ലാം കൊണ്ടും വളരെ പരുങ്ങലിലായിരിക്കുന്ന ഒരു രാജ്യത്തിന് IMFന്റെ കിട്ടാനുണ്ടായിരുന്ന ഫണ്ട് കൂടി കിട്ടാതിരിക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ അവിടെ സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു ദുരിതം കൂടിയുണ്ട്. അത് കാണാതെ പോകാൻ കഴിയില്ല. എന്തായാലും ഭരണകൂടത്തിന്റെ ഒരു പോരായ്മ, അതായത് പിടിപ്പുകേട്, അല്ലെങ്കിൽ അത് പിടിപ്പുകേട് എന്ന് പറയാൻ പറ്റില്ല. സ്വന്തം രാജ്യത്തെ ജനങ്ങളെ മറ്റുള്ളവർക്ക് മുൻപിൽ അടിയറവ് വെച്ചുകൊണ്ട് ഈ അസിം മുനീറും ഷെബാസ് ഷെരീഫും തമ്മിൽ നടത്തുന്ന കൂട്ടുകച്ചവടം, അതിന്റെ ഭാഗം, അതിന്റെ വരുമാനം പോക്കറ്റിലാക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. എന്തായാലും IMF അവിടെ നിന്ന് ഒരു കരാറിലും ഒപ്പിടാതെ തിരിച്ചു പോയിരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.